നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്കറിയാം, പി വി അൻവറിൻ്റെയും സി പി എമ്മിൻ്റെയും ദിവസങ്ങളാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെ കുറ്റം പറഞ്ഞുകൊണ്ടും pinarayivijayan നെ കുറ്റം പറഞ്ഞുകൊണ്ടും പി വി അൻവർ തകർത്ത് വാരിക്കൊണ്ടിരിക്കുന്നു. പി ശശിക്കെതിരെ ഒരു പരാതി വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇങ്ങനെ പരാതിയൊക്കെ ഉന്നയിച്ചു, കാട്ടുകള്ളനാണ് നിങ്ങളുടെ ഓഫീസിനകത്തുള്ളതെന്നൊക്കെ പിണറായി വിജയനെ കണ്ടു പറഞ്ഞു. നിങ്ങളെൻ്റെ അച്ഛന് തുല്യമാണ്, നിങ്ങളെ ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് കാണുന്നത്, ആ തരത്തിലുള്ള ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ ബഹുമാനവും ഒക്കെ നിങ്ങളോടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആ കാട്ടുകള്ളനെ പിടിച്ച് മാറ്റണം, ഇങ്ങനെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു എന്ന് പി വി അൻവർ പല പത്രസമ്മേളനങ്ങളിലും പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം പരസ്യമായി തന്നെ, അപ്പം പാർട്ടി പറഞ്ഞു നടക്കില്ല, ഈ അവസ്ഥയിലൊക്കെ പി വി അൻവറെ ഇയാൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവും, കാര്യം പാർട്ടിക്ക് പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ ഇനിയും പത്രസമ്മേളനം നടത്തരുത്, വളരെ മോശമാണ്, പൈശാചികമാണ്, മൃഗീയമാണ് എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ കേട്ട് മൈൻഡ് ചെയ്യാതെ പി വി അൻവർ വീണ്ടും നിരത്തിലേക്ക് തന്നെ ഇറങ്ങി. അവിടെ ചെല്ലുന്നു, മലപ്പുറത്ത് എത്തുന്നു, കുറേ ആൾക്കാരെ വിളിക്കുന്നു, എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് പറയുന്നു. ഈ രീതിയിൽ പാർട്ടിയെ കൂടുതൽ അങ്കലാപ്പിലാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുമായി പോവാണ്. അപ്പോൾ എം വി ഗോവിന്ദനെ അതിൻ്റെ ഇടയ്ക്ക് പോയി കണ്ടിരുന്നു. അപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യം ചെയ്, പി ശശിക്കെതിരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഒരു കാര്യം ചെയ്യും, ഒരു പരാതി ഇങ്ങ് എഴുതാ, അപ്പോൾ ആ പരാതി വെച്ചിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം വിചാരിച്ചോ ശരിയായിരിക്കും, ഈ പരാതിയൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാനായിരിക്കും. അപ്പം എ ഡി ജി പിക്കെതിരെ പറഞ്ഞു, ഒറ്റുകാരനാണ്, അവിടെ ആർ എസ് എസിന് ആയിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ A D G P M R Ajith കുമാറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പി ശശിയെക്കുറിച്ച് ഇയാൾ കാട്ടുകള്ളനാണ് എന്ന് മാത്രമേ പറഞ്ഞു. പല അന എന്ന് പറഞ്ഞ ഈ പറഞ്ഞ ഇലിസിറ്റ് അവിഹിതമായ പല ബന്ധങ്ങളും അയാൾക്കുണ്ട്, ഇദ്ദേഹം കാരണമാണ് പല പ്രശ്നങ്ങളിലും മുഖ്യമന്ത്രി എന്ന് ചാടുന്നതെന്നൊക്കെ പറഞ്ഞു. അടുത്ത ദിവസം വീണ്ടും പറയുന്നു മുഖ്യമന്ത്രിയും ഇതിനകത്ത് കുറ്റക്കാരനാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇതിനകത്ത് ഉടനെ വന്നു, അങ്ങനെയാണെങ്കിൽ പി ശശിക്കെതിരെ നിങ്ങൾക്ക് എന്താ ഇതുവരെ പരാതിയൊന്നും പറയാറുണ്ട്? പി ശശിക്ക് ഈ നമ്മൾ പിൻ പോയിന്റ് ചെയ്ത ഓരോ കാര്യങ്ങൾ പറയണമല്ലോ, ഇന്ന കാര്യം ചെയ്തു, അങ്ങനെ എന്താ പറയാഞ്ഞേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ അതിന് വന്നു പി വി അൻവറിൻ്റെ മറുപടി, അതായത് പി വി അൻവർ പറഞ്ഞിരിക്കുന്ന കാര്യം പ്രകാരം ഏറ്റവും നികൃഷ്ടജീവി, ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മുഖ്യമന്ത്രിക്ക് മനസ്സിലാവും. അപ്പോൾ ഈ നികൃഷ്ടജീവിയായിട്ടുള്ള ഒരാളാണ് പി ഈ പി ശശി എന്ന് നമുക്ക് മനസ്സിലാവും. ഈ നമ്മൾ രാജമാണിക്യ സിനിമയിൽ ഈ mammootty യെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, ഈ രാജമാണിക്യത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സീനിന് മുമ്പ് ഇൻട്രൊഡ്യൂസ് ഒക്കെ ചെയ്തു ഇയാൾ ആരാണ് എന്താണെന്നറിയാൻ വേണ്ടി ഒരാൾ ഈ ഫ്ലൈറ്റൊക്കെ പിടിച്ച് അങ്ങ് ഇന്ത്യ മുഴുവൻ കറങ്ങുന്നു, അതിനുശേഷം പുറത്തേക്ക് പോകുന്നു, അങ്ങനെ തുടങ്ങി ഒരുപാട് കലാപരിപാടി നടത്തിയിട്ട് പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല ഈ പറയുന്ന ഈ രാജമാണിക്യം, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഇയാൾ വലിയ സംഭവമാണ്, മറ്റേ ബെൻസ് രാജയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ. എന്ന് പറയുന്ന പോലെ നമ്മൾ ആരും കണ്ടിട്ടില്ലാത്ത ഒരു പി ശശിയെ, അല്ലെ മുഖ്യമന്ത്രിക്ക് പോലും അറിയാൻ വയ്യാത്ത ഒരു പി ശശിയെയാണ് സത്യത്തിൽ ഈ പി വി അൻവർ നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടുന്നത്. അതിൽ ഒന്ന്, സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ടല്ലോ, നമുക്കറിയാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വർണ്ണക്കടത്ത് പല അവസരങ്ങളിലായി നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേര് പ്രശ്നമാകും. നമുക്ക് തിരുവനന്തപുരം മുതൽ തുടങ്ങാം, നയതന്ത്ര ബാഗേജ് മുതൽ അങ്ങോട്ട് നിരവധി സ്വർണം കടത്ത് കേസുകൾ കരിപ്പൂരടക്കമുള്ള സ്ഥലങ്ങളിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരം സ്വർണ്ണക്കടത്ത് കേസുകളിൽ നിന്നുള്ള പങ്ക് പറ്റുന്നതിൽ പ്രമുഖനാണ് ആര്? ഈ പി ശശി. അത് പി അൻവർ പറയുന്നതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കച്ചവടക്കാരുണ്ടല്ലോ, വലിയ ചെറിയ ചെറിയ ഈ തട്ടുകടക്കാരൊന്നും അല്ല, ഇതിനെക്കാട്ടി വലിയ വലിയ കച്ചവടമൊക്കെ നടത്തുന്ന വ്യവസായികളുണ്ട്. അപ്പം ഇവർക്കിടയിൽ സാ ഉണ്ടാകുന്ന ചില സാമ്പത്തിക തർക്കങ്ങളൊക്കെ ഉണ്ട്. ഇത്ര തന്നില്ല, ഇത്ര കോടി തന്നില്ല എന്നൊക്കെ പറഞ്ഞുണ്ടാകുന്ന ഇത്തരം സാമ്പത്തിക തർക്കങ്ങളിൽ ഒരു മധ്യസ്ഥത വഹിക്കാനായിട്ട് ഈ പി ശശി പോകും. അപ്പൊ ഇങ്ങനെ മധ്യസ്ഥത വഹിക്കുന്ന സമയത്ത് ഇവരെ രണ്ടുപേരെയും കൂടെ പറയും, ഞാൻ അങ്ങനെ പറയാം ഇങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ലക്ഷങ്ങൾ തൻ്റെ അക്കൗണ്ടിലേക്ക് സ്വരുക്കൂട്ടും. അപ്പോൾ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ മീഡിയേറ്റർ രാജ എന്ന് പറയുന്ന പോലെ മീഡിയേറ്റർ ശശി. അപ്പോൾ നമുക്കറിയാം സ്വർണ്ണക്കടത്തുകാർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് ഗോൾഡ് ശശി എന്ന് നമുക്ക് പറയാം. ഇവിടെ ഈ വലിയ വലിയ കച്ചവടക്കാർക്കൊക്കെ ഒത്താശ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ മീഡിയേറ്റർ ശശി എന്ന് പി ശശിക്ക് വിളിക്കാം. ഇപ്പോൾ ഒന്നാലോചിക്കുക, പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പദവിയിൽ നിന്നിങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ പോകുന്നൊരു കേസാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ political D N A D N A പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം അത്. കാര്യം ഈ പറയുന്ന സി എമ്മിൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തന്മാരിൽ ഒരാളാണ് ശരി ശരിക്കും ഈ പി വി അൻവർ. അപ്പോൾ ആ സമയത്ത് ഈ ഇദ്ദേഹം ഇവിടെ വന്നു, rahulgandhi വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിന് ഹാലിളകിപ്പോയി നമ്മുടെ പി വി അൻവറിന്. അപ്പോൾ ആ സമയത്ത് മുഖ്യമന്ത്രിയോടുള്ള അമിത സ്നേഹവും വീരാരാധനയും ഒക്കെ കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് എന്താ, അദ്ദേഹത്തിന് ഡി എൻ എ പരിശോധിക്കപ്പെടണം എന്നൊക്കെയുള്ളൊരു കാര്യം. അപ്പം പക്ഷേ ഇപ്പൊ പറയുന്ന കാര്യം എന്താണെന്നറിയോ, ഈ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ് നടത്തിയ ഒരു ആ പരാമർശത്തിൽ തനിക്കെതിരെ കേസുണ്ടാവാനുള്ള പ്രധാന കാരണക്കാരൻ ആരാണ്? ഈ പി ശശിയാണ്. അപ്പൊ കേസ് ശശി എന്നുകൂടി നമുക്ക് വിളിക്കാം. അപ്പം അങ്ങനെ ഈ കേസ് കേസുണ്ടാക്കി കൊടുത്തത് പി ശശിയാണ്. പിന്നെന്താ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സോളാർ അഴിമതി കേസുണ്ടല്ലോ. നമുക്കറിയാം കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയെയും ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരെയും മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവമാണ് ഈ സോളാർ കേസ് എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം അതിലെ പരാതിക്കാരി ഈ കേരളത്തിലെ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയും പരാതികൾ ഉന്നയിച്ച ഒരാളാണ്. അപ്പം ഈ A D G P M R Ajith Kumar ഈ സോളാർ കേസിലൊക്കെ ഉള്ളവരുടെ പേര് വിവരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും തിരിച്ചും ചില പേരുകളൊക്കെ വെട്ടി മാറ്റാനും ഒക്കെ ആര് നിന്നു. അപ്പൊ ഈ സോളാർ കേസിലെ പ്രതികളെ അങ്ങനെ പലരെയും തടി ഊരി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ എ ഡി ജി പി ആയിട്ടിരിക്കുന്ന എം ആർ അജിത് കുമാർ ശ്രമിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടി അവരുടെ കയ്യിൽ നിന്നൊക്കെ അല്പസ്വല്പം കാശുമൊക്കെ മേടിച്ചിട്ട് അതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുത്ത ഒരാളാണ് ഈ പി ശശി. അതായത് അപ്പോൾ അങ്ങനെ സോളാർ ശശി എന്നൊരു പേരിലും കൂടി അദ്ദേഹം അറിയപ്പെടുന്നു എന്ന് പി വി അൻവർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ എം ആർ അജിത് കുമാറിനെതിരെയാണല്ലോ ഇപ്പോൾ പ്രധാനമായിട്ടും ഈ ആദ്യത്തെ പോര് തുടങ്ങുന്നത്. എസ് പി പിന്നെ എസ് പിക്കെതിരെയും ഈ പറയുന്ന എം ആർ അജിത് കുമാറിനെതിരെയൊക്കെയാണല്ലോ പി വി അൻവറിൻ്റെ ആദ്യത്തെ പ്രഹരം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഈ പി ശശിയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഈ ശശിക്ക് ഇത്രയേറെ വേറിട്ട മുഖങ്ങളുണ്ട് എന്ന് പറയുന്നത്. ഇനി അതിലേറെ ഭയാനകമായ മറ്റൊരു വെർഷനുണ്ട്.
സൈ ഈ സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന പോലെ പി ശശിക്ക് വേറൊരു അവസ്ഥാന്തരമുണ്ട്. ആ അവസ്ഥാന്തരമാണ് ഈ പ്രായത്തിന് യോജിക്കാത്ത ഒരു അവസ്ഥാന്തരമാണ് പി ശശിക്കുള്ളത്. അതായത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മുഖ്യമന്ത്രിയെ കാണാനും പരാതി കൊടുക്കാനൊക്കെ ആയിട്ട് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സ്ത്രീകളായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങും. അതിനെ ഈ ചൊറിച്ചിലെന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഈ നമ്പർ മേടിച്ചിട്ട് ഈ നമ്പറിൽ വിളിക്കുക, മെസ്സേജ് അയക്കുക, ഈ രീതിയിൽ ഈ സ്ത്രീകളെ വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള ഈ ചില അവിഹിത ബന്ധങ്ങളൊക്കെ അതുവഴി ഉണ്ടാക്കിയെടുക്കുക, ഇവരോട് മോശമായി സംസാരിക്കുക, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുക, അവരോട് മോശപ്പെട്ട ഭാഷകൾ ഉപയോഗിക്കുക, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഒരു തരത്തിലുള്ള ഒരു പ്രത്യേകതരം ഞരമ്പ് രോഗത്തിൻ്റെ അടിമ കൂടിയാണ് പി ശശി എന്നുള്ളത് കൂടി പി വി അൻവർ പറയുന്നു. അങ്ങനെ ഞരമ്പ് ശശി എന്നൊരു പേര് കൂടി അദ്ദേഹം അതിന് അതിലൂടെ വരച്ചു വയ്ക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയെല്ലാം പരാതികളുടെ കൂമ്പാരക്കെട്ടാണ് എം വി ഗോവിന്ദൻ മാഷിൻ്റെ മുമ്പിലേക്ക് ഈ പി വി അൻവർ കൊണ്ട് വെച്ചത്. പക്ഷേ ഇതൊന്നും പരിഗണിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പരിഗണിക്കാനൊക്കെ ഒരു പക്ഷേ സമയമുണ്ട്. കാര്യം ഇപ്പം ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയിട്ടില്ല. ഇനി ഓരോ സമ്മേളനങ്ങളായിട്ട് കഴിയുമ്പോൾ ഒരുപക്ഷെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പി ശശി തെറിക്കുന്ന കാലമൊന്നും അതിവിദൂരമൊന്നുമല്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ പറയുന്ന പോലെ ഈ പി വി അൻവർ പറഞ്ഞുകൊണ്ട് ഞങ്ങളത് ചെയ്തു എന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവർക്ക് ഉണ്ടാകരുത്. പക്ഷെ ഇവർക്കെല്ലാം ഇതിന് നടപടി ഉണ്ടാകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഏതാനും ദിവസങ്ങൾക്കകത്ത് ആ റിപ്പോർട്ട് പൂർണ്ണമായി എത്തും. അപ്പോൾ ആ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ നടപടി ഉണ്ടാവും. അപ്പം നൂറ് ശതമാനം ഉറപ്പായിട്ട് ഈ പറയുന്ന പോലെ ക്രമസമാധാന പാലനത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ വിരാജിക്കുന്ന എം ആർ അജിത് കുമാറിനെ പിടിച്ച് പടിക്ക് പുറത്ത് നിർത്താനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഈ രാഷ്ട്രീയ ഉപദേശമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നമ്മുടെ ഈ പി ശശി എന്ന് പറയുന്ന ദല്ലാൽ ശശി, അതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ നിരവധി പേരുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആ ശശിയെയും ഈ പറയുന്ന ഒരു സമ്മേളനമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിടിച്ച് പടിക്ക് പുറത്തിരുത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാര്യം എന്ത് തന്നെയാണെങ്കിലും മുഖം രക്ഷിച്ചെടുക്കണമല്ലോ. മുഖം രക്ഷിച്ചെടുത്തെങ്കിൽ മാത്രമേ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ പറ്റൂ. ഇല്ല തന്നെ കോൺഗ്രസ് ഇവിടെ വലിയ ശക്തമായ രീതിയിലൊരു ചരടുവലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ വർഗീയത വിളമ്പുന്നു, വർഗീയ വിഷം തുപ്പുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ട്രാക്ക് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ട്രാക്കിനനുസരിച്ച് നീങ്ങാനാണ് ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയും സി പി എമ്മും വിചാരിക്കുന്നതെങ്കിൽ നടപ്പില്ല. ആ ഒരു ട്രാക്ക് പിടിച്ച് പോയി കഴിഞ്ഞാൽ അട്ടപ്പട്ടളം താഴെ പോകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.